എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ വിജയം ഫലത്തിൽ വരുന്ന സ്വപ്നങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. സ്വപ്നത്തിൽ ചില കാര്യങ്ങൾ കണ്ടാൽ ജീവിതത്തിലും അതുപോലെ ചെയ്യുന്ന കാര്യത്തിലും വിജയം കൈവരിക്കും. അത് ഏതൊക്കെ സ്വപ്നങ്ങളാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, നിങ്ങളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകനെയോ അധ്യാപികയെയോ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ കരുതുക, നിങ്ങൾക്ക് വളരെ നല്ല ഭാഗ്യമാണ് വരാൻ പോകുന്നതെന്ന്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം വേഗത്തിൽ കൈവരിക്കാനാകും എന്നാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ പോത്തിനെ ഓടിക്കുന്നതായോ അടിക്കുന്നതായോ കണ്ടാൽ മനസ്സിലാക്കുക, നിങ്ങൾ വേഗം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെ പരാജിതനാക്കുമെന്ന്. അതുപോലെ വാദവിവാദത്തിൽ പെട്ടിരിക്കുകയാണെങ്കിൽ അതിലും നിങ്ങൾ വിജയിക്കും. ഇത് നേരെ തിരിച്ചായാൽ, അതായത് പോത്ത് നിങ്ങളെ ഓടിക്കുന്നതായോ കുത്തുവാൻ വരുന്നതായോ കണ്ടാൽ ഇതിൻ്റെ ഫലം നേരെ വിപരീതമായിരിക്കും. പൂജിക്കാനുള്ള പൂമാലയെ സ്വപ്നത്തിൽ കണ്ടാൽ ഇതും കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. കൊടുങ്കാറ്റിൽ പെട്ടുപോകുകയോ കൊടുങ്കാറ്റ് കാണുകയോ, അതായത് അനുഭവിക്കുകയോ ചെയ്താൽ പ്രതിസന്ധികളിൽ നിന്ന് തരണം ചെയ്യുമെന്നും ജീവിത വിജയമുണ്ടാകുമെന്നും അതുപോലെ നല്ല കാലം വരും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ മാവ് കാണുന്നുവെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മുന്നേറ്റമുണ്ടാകും എന്നതിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഒരു പുരുഷനാണ്. സ്വപ്നത്തിൽ ഒരു സ്ത്രീയെ ആലിംഗനം ചെയ്യുന്നതായി കണ്ടാലോ, നിങ്ങൾ ഒരു സ്ത്രീയാണ് ഒരു പുരുഷനെ ആലിംഗനം ചെയ്യുന്നതായി കണ്ടാലോ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേഗം സൗഭാഗ്യവും കാര്യവിജയവും ഉണ്ടാകുമെന്ന്. നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നതായി സ്വപ്നം കാണുകയാണെങ്കിലോ ഉയർന്ന സ്ഥാനം കൈവരിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ, അതായത് പെർഫ്യൂം, ബോഡി സ്പ്രേ ഇതൊക്കെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതായി കണ്ടാൽ കാര്യവിജയം നേടുകയും അതിലൂടെ സമൂഹത്തിൽ ബഹുമാനം, സമ്പത്ത് എന്നിവ വർദ്ധിക്കുകയും ചെയ്യുമെന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഉയർന്ന മലകളെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം വേഗം ലഭിക്കുമെന്ന്. സ്വപ്നത്തിൽ ആമയെ കാണുന്നുവെങ്കിലോ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പണം ലഭിക്കുമെന്നും കാര്യവിജയത്തെയും ഇത് സൂചിപ്പിക്കുന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സ്വപ്നത്തിൽ കണ്ടാലോ ഇത് വളരെ ശുഭസൂചകമായ ഒരു സ്വപ്നമായി കണക്കാക്കുക. സമ്പത്ത് വർദ്ധിക്കും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. കർപ്പൂരത്തെ സ്വപ്നത്തിൽ കണ്ടാൽ ഇത് ബിസിനസ്സിൽ നേട്ടമുണ്ടാകും എന്നും അതുപോലെ പ്രശസ്തി വർദ്ധിപ്പിക്കും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. നിങ്ങൾ സ്വയം ശവക്കുഴി കുഴിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങൾ നിങ്ങൾക്കായി ഒരു വീട് പണിയും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. സ്വന്തം അവയവങ്ങളെ ദാനം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ശോഭനമായ ഭാവി ഉണ്ടാകുമെന്നാണ് സൂചന നൽകുന്നത്.
കറുത്ത നായയെ സ്വപ്നത്തിൽ കണ്ടാൽ തൊഴിൽ വിജയം നേടുമെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ കറുത്ത പൂച്ചയെ കണ്ടാൽ ഉടൻ ശുഭകരമായ വാർത്ത ലഭിക്കുമെന്നതിൻ്റെയും സൂചനയാണ്. പ്രാവിനെ സ്വപ്നത്തിൽ കണ്ടാൽ ഒരു പ്രണയിതാവിനെ കണ്ടെത്തുമെന്നും പ്രണയം വിജയിക്കുമെന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ കുഷ്ഠരോഗിയെ കണ്ടാലോ സാമ്പത്തിക നേട്ടവും ഉയർച്ചയും ഉണ്ടാകുമെന്ന് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. താമരപ്പൂവിനെ സ്വപ്നത്തിൽ കണ്ടാൽ പുതിയ അറിവുകൾ നേടുമെന്നും ആ അറിവിലൂടെ ഉന്നതി ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. സ്വന്തം വസ്ത്രം അലക്കുന്നതായി സ്വപ്നം കണ്ടാൽ ആദ്യമൽപ്പം തടസ്സം വരികയും പിന്നീട് വൻ വിജയമുണ്ടാകുമെന്നതിനെ സൂചിപ്പിക്കുന്നു. രക്തത്തിൽ ഉരുളുന്നതായി സ്വപ്നം കണ്ടാൽ ഇത് ധാരാളം സമ്പത്തും ശ്രേയസ്സും വർദ്ധിപ്പിക്കുമെന്നതിൻ്റെ സൂചനയാണ്. സ്വപ്നത്തിൽ വാച്ചിനെയോ ക്ലോക്കിനെയോ കണ്ടാൽ ഒരു ശുഭയാത്ര ഉണ്ടാകുമെന്നും ആ യാത്രയിൽ വിജയമുണ്ടാകുമെന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. മറ്റൊരാളുടെ വീട്ടിൽ പ്രവേശിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ശത്രുവിന്മേൽ വിജയം ഉണ്ടാകുമെന്ന് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. കുടത്തിൽ വെള്ളം നിറയ്ക്കുന്നതായി കണ്ടാൽ കാര്യവിജയവും സമ്പത്ത് വർധനയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. മണിനാദം സ്വപ്നത്തിൽ കേട്ടാലും കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ആനപ്പുറത്ത് കയറുന്നതായി സ്വപ്നം കണ്ടാലും ശത്രുവിന്മേൽ വിജയം, കാര്യവിജയം എന്നതിനെ സൂചിപ്പിക്കുന്നു. ഒരു ഉറുമ്പിനെ നിങ്ങൾ കൊല്ലുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിജയം ലഭിക്കുമെന്നും അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. നിങ്ങൾ ജയിൽ മോചിതനാകുന്നത് അഥവാ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ തൊഴിലിൽ വിജയമുണ്ടാകുമെന്ന് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. നിങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുന്നതായി സ്വപ്നം കണ്ടാൽ ശത്രുവിന്മേൽ വിജയം, സമ്പത്ത് വർധന ഇവയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ക്ഷീണിച്ചതായി അല്ലെങ്കിൽ ക്ഷീണിതനായി സ്വപ്നത്തിൽ കണ്ടാൽ തൊഴിലിൽ വിജയമുണ്ടാകുന്നതിൻ്റെ സൂചനയാണ് ഈ സ്വപ്നം നൽകുന്നത്. മരിച്ചുപോയ മുത്തച്ഛനെയോ മുത്തശ്ശിയെയോ സ്വപ്നത്തിൽ കണ്ടാൽ ശത്രുവിന്മേൽ വിജയം, പ്രശസ്തി വർധന, സാമ്പത്തിക നേട്ടം എന്നിവയാണ് ഫലങ്ങൾ. ഭദ്രകാളി ദേവിയെയോ ഗദാധാരിയായ ഹനുമാൻ സ്വാമിയെയോ സ്വപ്നത്തിൽ കണ്ടാൽ ശത്രുവിന്മേൽ വിജയം, യശസ് വർദ്ധിക്കൽ എന്നിവയാണ് ഫലങ്ങൾ. സ്വപ്നത്തിൽ നാരദമുനിയെ കണ്ടാൽ വിജയസൂചകമായ ശുഭവാർത്ത ലഭിക്കുമെന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു നദിയിൽ കുളിക്കുന്നതായി സ്വപ്നം കണ്ടാൽ തൊഴിലിൽ വിജയം നേടുമെന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. നിതംബത്തെ സ്വപ്നത്തിൽ കണ്ടാൽ കാര്യവിജയം, സന്തോഷം, അസുഖങ്ങളിൽ നിന്ന് മുക്തി എന്നിവയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പ്രസാദം വിതരണം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ കാര്യവിജയം, കുടുംബത്തിൽ സർവാശ്ചര്യം എന്നിവയാണ് ഫലങ്ങൾ. നിങ്ങൾ ആരുടെയെങ്കിലും കാലുകളിൽ അടിക്കുന്നതായോ അല്ലെങ്കിൽ വെട്ടുന്നതായോ സ്വപ്നത്തിൽ കാണുന്നുവെങ്കിൽ നിങ്ങളുടെ ശത്രു പരാജിതനായി നിങ്ങളോട് മാപ്പ് പറയും എന്നതിനെ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു.
സ്വപ്നത്തിൽ പേനയെയോ പെൻസിലിനെയോ കണ്ടാൽ നിങ്ങൾ എഴുതാനിരിക്കുന്ന പരീക്ഷയിൽ വൻ വിജയമുണ്ടാകും എന്നതിനെ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. വീട്ടുവാതിലിൽ മുയലിനെ സ്വപ്നത്തിൽ കണ്ടാൽ രോഗങ്ങളിൽ നിന്ന് മുക്തി, ധനലാഭം, കാര്യങ്ങളിൽ വിജയം എന്നിവയെ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ ആയുധമായി നടക്കുന്നത് കണ്ടാൽ ശത്രുക്കളിൽ മേൽ വിജയം സുനിശ്ചിതമാണ്. എന്നാൽ സ്വപ്നത്തിൽ ആയുധം നഷ്ടപ്പെട്ടെന്ന് പോയതായി കണ്ടാൽ ഇതിൻ്റെ ഫലം നേരെ തിരിച്ചായിരിക്കും. ഒരു ഭിക്ഷക്കാരനെ സ്വപ്നത്തിൽ കണ്ടാൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുമെന്നതിനെ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. മന്ത്രി മുതലായ ജനപ്രതിനിധികളെ സ്വപ്നത്തിൽ കണ്ടാലോ ഇതും പേരും പ്രശസ്തി വർദ്ധിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞ സ്വപ്നങ്ങൾ നിങ്ങൾക്കും കാണാൻ ഇടവരട്ടെ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.